പത്തനംതിട്ടയിൽ നീറ്റ് പരീക്ഷയിൽ ആൾമാറാട്ട ശ്രമം നടത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. വ്യാജ ഹാൾ ടിക്കറ്റ് നിർമ്മിച്ചു നൽകിയെന്ന് അക്ഷയ സെന്റർ ജീവനക്കാരി ഗ്രീഷ്മ സമ്മതിച്ചു. നീറ്റിന് അപേക്ഷിക്കാൻ കുട്ടിയുടെ കുടുംബം ഏൽപ്പിച്ചത് മറന്നുപോയതുകൊണ്ടാണ് ഹാൾ ടിക്കറ്റ് നിർമ്മിച്ച് നൽകിയതെന്ന് മൊഴി. കസ്റ്റഡിയിലെടുത്ത ഗ്രീഷ്മയുമായി പോലീസിന്റെ തെളിവെടുപ്പ് നടക്കുകയാണ്. വിവരങ്ങളുമായി ശ്രീരാജ് ബാബു ചേരുന്നു. ശ്രീരാജ്, എവിടെയൊക്കെ എത്തിച്ചാണ് ഗ്രീഷ്മയെ തെളിവെടുപ്പ് നടത്തുന്നത്? ഒരു മറവി മറയ്ക്കാൻ വേണ്ടി ഇത്ര വലിയ തെറ്റ് ചെയ്തു എന്നാണോ അവർ പറയുന്നത്? എന്താണ് അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന വിവരങ്ങൾ ശ്രീരാജ്?
തീർച്ചയായും ലക്ഷ്മി, അങ്ങനെ തന്നെയാണ്. തനിക്ക് പറ്റിയ ഒരു മറവി മറയ്ക്കാൻ വേണ്ടി ചെയ്ത ഒരു ഗുരുതര കുറ്റകൃത്യം തന്നെയാണ് അക്ഷയ സെന്റർ ജീവനക്കാരിയായ ഗ്രീഷ്മ ചെയ്തിരിക്കുന്നത്. ഇന്നലെ പോലീസ് ഈ വിദ്യാർത്ഥിയെ കസ്റ്റഡിയിലെടുത്തപ്പോൾ തന്നെ വിദ്യാർത്ഥി പോലീസിന് മൊഴി നൽകിയിരുന്നു. അക്ഷയ സെന്ററിലെ ജീവനക്കാരിയാണ് ചതിച്ചത് എന്ന നിലയ്ക്ക് ഈ വിദ്യാർത്ഥിയുടെ അമ്മയും അത്തരത്തിലുള്ള മൊഴി തന്നെയായിരുന്നു നൽകിയിരുന്നത്. ആ മൊഴി പോലീസ് മുഖവിലക്കെടുക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് ഈ അക്ഷയ ജീവനക്കാരിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ഇന്നലെ രാത്രിയെല്ലാം തന്നെ ഇവരുടെ മൊബൈൽ നമ്പർ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. തുടർന്ന് ഇന്ന് പുലർച്ചെ തന്നെ നെയ്യാറ്റിൻകരയിലേക്ക് പോലീസ് പത്തനംതിട്ടയിൽ നിന്നും പോലീസ് സംഘം തിരിക്കുകയും നെയ്യാറ്റിൻകരയിലെത്തി ഈ ഗ്രീഷ്മയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഈ പ്രതി കുറ്റം സമ്മതിച്ചത്. പ്രതി പറയുന്നത് ഇങ്ങനെയാണ്: ഈ വിദ്യാർത്ഥിയുടെ അമ്മ തൻ്റെ അക്ഷയ സെന്ററിലെത്തി ഇത്തരത്തിൽ നീറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനായിട്ടുള്ള വിവരങ്ങൾ നൽകി. എന്നാൽ താൻ ആ വിവരങ്ങൾ താൻ വാങ്ങിക്കുകയും എന്നാൽ ഇത്തരത്തിൽ അപേക്ഷിക്കാൻ മറന്നു പോവുകയും ചെയ്തു. തുടർന്ന് ഹാൾ ടിക്കറ്റ് ആവശ്യപ്പെട്ടപ്പോഴാണ് താൻ അങ്ങനെ മറന്നുപോയത് മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ട് അത്തരത്തിലൊരു വ്യാജ ഹാൾ ടിക്കറ്റ് നിർമ്മിച്ച് വാട്സപ്പിൽ അയച്ചു കൊടുക്കുകയുണ്ടായത്. അതേ അക്ഷയ സെന്ററിൽ തന്നെ രജിസ്റ്റർ ചെയ്ത അല്ലെങ്കിൽ നീറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിച്ച മറ്റൊരു ഉദ്യോഗാർത്ഥിയുടെ മറ്റൊരു വിദ്യാർത്ഥിയുടെ ഹാൾ ടിക്കറ്റിലാണ് ഇത്തരത്തിൽ ഈ ഇന്നലെ പിടിക്കപ്പെട്ട വിദ്യാർത്ഥിയുടെ പേര് വിവരങ്ങളും മറ്റു വിവരങ്ങളും എല്ലാം തന്നെ ഇവർ എഡിറ്റ് ചെയ്ത് ചേർത്തത്. എന്തായാലും ഇവരുടെ മറവി മറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു ഗുരുതര കൃത്യം തന്നെയാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ വിദ്യാർത്ഥിയെ ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും FIR ഉൾപ്പെടെ ഇടുകയും ചെയ്തിരുന്നു. നിലവിൽ ഈ ഗ്രീഷ്മയുമായി പോലീസ് ഈ അക്ഷയ സെന്ററിലടക്കമുള്ള സ്ഥലങ്ങളിൽ തെളിവെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ പേരിൽ മറ്റ് അല്ലെങ്കിൽ ഇവർക്ക് നേരത്തെ എന്തെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ, പുറത്തുനിന്ന് എന്തെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ പോലീസിന്റെ ഇന്നലെ ഇട്ട FIR ഈ വിദ്യാർത്ഥിയുടെ ഉൾപ്പെടെ പേരുണ്ട്. ആ റിപ്പോർട്ട് നൽകിയ ശേഷം ഈ പേര് അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥിയുടെ പേര് ആ FIR നിന്നും ഒഴിവാക്കാനുള്ള നടപടികൾ ചെയ്യുമെന്നാണ് നിലവിൽ നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചിരിക്കുന്നു. താൻ മറന്നുപോയ കാര്യം മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് താൻ അത്തരത്തിൽ ഒരു വ്യാജ ഹോൾ ടിക്കറ്റ് നിർമ്മിച്ചത്. എന്തായാലും ഈ വിദ്യാർത്ഥിയുടെ കാര്യമാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഏറെ നാളായി ഇത്തരത്തിൽ ഈ നീറ്റ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിച്ചു വന്ന് പരീക്ഷ എഴുതുന്നു. എന്നാൽ തൻ്റെ കയ്യിലിരിക്കുന്നത് വ്യാജ ഹാൾ ടിക്കറ്റാണെന്ന് വിദ്യാർത്ഥിക്ക് അറിയില്ലായിരുന്നു. വിദ്യാർത്ഥിയുടെ അമ്മയ്ക്കും അത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇത് എഡിറ്റ് ചെയ്തതാണെന്ന തരത്തിൽ മനസ്സിലാകുന്ന തരത്തിൽ ആയിരുന്നുമില്ല. എന്നാൽ ഇന്നലെ പരീക്ഷാ ഹാളിലുണ്ടായിരുന്ന അധ്യാപകർ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ ഹോൾ ടിക്കറ്റ് വ്യാജമാണ് എന്ന് തിരിച്ചറിയുകയുണ്ടായത്. ആ വിദ്യാർത്ഥി FIR വിദ്യാർത്ഥിക്കെതിരെ കേസെടുക്കേണ്ട സാഹചര്യമുണ്ടാകുന്നു. എന്തായാലും നിലവിൽ അത്തരത്തിലുള്ള കേസുകൾ അല്ലെങ്കിൽ ആ FIR നിന്ന് ആ വിദ്യാർത്ഥിയുടെ പേര് പിൻവലിക്കും അല്ലെങ്കിൽ പേരൊഴിവാക്കാനുള്ള റിപ്പോർട്ട് നൽകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി,
നിലവിൽ ഈ ഗ്രീഷ്മയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തുകയായിരുന്നു. നെയ്യാറ്റിൻകരയിലുള്ള അക്ഷയ സെന്ററിലാണ് പ്രധാനമായും തെളിവെടുപ്പ് നടക്കുന്നത്. ലക്ഷ്മി.
ശ്രീരാജ് ബാബുവാണ് വിവരങ്ങൾ നൽകിയത് ഇപ്പോൾ.